നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വള്ളികുന്നം പോലീസ് സ്റ്റേഷൻ എസ് എച്ച് നിർദ്ദേശപ്രകാരം ഞങ്ങൾ വള്ളികുന്നം സ്റ്റേഷനിൽ വരെ പോയി. അപ്പൊ അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു അച്ഛൻ ഇരിക്കുകയാണ്. അപ്പം അച്ഛൻ എവിടെയോ എവിടെയോ നിന്ന് വഴി തെറ്റി വന്ന ഒരു അച്ഛനാണ്. അപ്പൊ അച്ഛനോട് പല കാര്യങ്ങൾ ചോദിച്ചു. അച്ഛനെ ഒന്ന് ഓ, അച്ഛന്റെ ആ കോലം കണ്ടപ്പോൾ നമുക്കൊന്ന് വൃത്തിയാക്കണമെന്ന് തോന്നി. അപ്പൊ അച്ഛനെ ഒന്ന് വൃത്തിയാക്കി അച്ഛനെ ഒരു അഭയകേന്ദ്രത്തിൽ എത്തി- എത്തിച്ചതാണ് ഇന്നത്തെ വീഡിയോ. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി കിട്ടണമെങ്കിൽ അടുത്തുള്ള ബെല്ലൈക്കനോട് പ്രസ് ചെയ്താൽ എന്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി കിട്ടും. അപ്പൊ നേരെ വീഡിയോയിലേക്ക്.
പോട്ടെ.
ഏ ഒന്നും കഴിച്ചില്ലയോ?
ഒന്നും കഴിക്കത്തില്ല.
ഇല്ല, ഇതിനകത്തൊക്കെ എന്തുണ്ട്?
വേണ്ട വേണ്ട വേണ്ട, വയ്യ
വയ്യ മൈസറിപ്പാ
വയ്യ, ഒന്നും നടക്കത്തില്ല.
ഒന്നും നടക്കത്തില്ലയോ?
ഞാനിവിടെ വയ്യാത്തതുകൊണ്ട് അവരോട് പറയുന്നുള്ള കാര്യങ്ങൾ അവർ വന്ന് പറയും.
ആ
പറഞ്ഞു പറയും, അവിടെ ഇത് പറഞ്ഞു പറയും എന്നൊക്കെ ഉണ്ട് കാര്യങ്ങളേ ഉള്ളൂ. അല്ല ആരൊന്നും ചോദിക്കത്തില്ല. അന്ന് എന്താ പറഞ്ഞത്?
പേരെന്തുവാ?
എൻ്റെ പേര് രാഘവൻ.
രാഘവൻ.
ആ
സ്ഥലം എവിടാ?
പുതുമല, പുതുമല.
പുതുമല.
ആ
ഇല്ല, കഴിച്ചോ?
അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒന്നും ഓർമ്മില്ല.
അതൊക്കെ ഉണ്ടല്ലേ? എവിടുന്നാ കഴിച്ചേ?
അതൊക്കെ പറയുന്നില്ല, കാര്യങ്ങളൊന്നും പറയാനെ കൊണ്ട്. അവരെല്ലാം ഇതങ്ങളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ വീടുണ്ട്, വീട് അവിടെ താമസമുണ്ട്, അവിടെ ഉണ്ട്.
വീടുണ്ടോ? എവിടാ വീട്? ഏ വീട്ടിൽ കൊണ്ടുപോകട്ടെ?
ആ അവർ കിടക്കുന്നല്ലേ ഉള്ളു.
ഏ
അവന് ഇവിടെ ഉണ്ടെന്ന് കുളിക്കണ്ട, പോയാൽ മതി.
ോ അല്ല, കുളിച്ച് വൃത്തിയായിപ്പാ.
എന്താ കുളിച്ചാൽ മതി.
ഞാൻ പുതിയ മുണ്ടും കയ്യിലേക്ക് മേടിച്ചട്ടെ?
ആ ആ അവിടെ ചെന്ന് കുളിക്കാം, അവിടെ ചെന്ന് കുളിക്കാം.
ഏ കുളിച്ചിട്ടൊക്കെ വരണം. കുളിക്കാവോ? അല്ലല്ല, ഞാനിവിടെ ബാത്റൂം ഉണ്ട്.
ആ
ഞാൻ സാറിൻ്റെ അടുത്ത് പറയാം. കുളിപ്പിക്കട്ടെ?
ആ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഏ കുളിക്കൊക്കെ ചെയ്യോ?
എത്ര ദിവസം കൊണ്ട് വന്നു, ഇന്നാ വിളിച്ചോണ്ട് വന്നു, ഇന്നാ വിളിച്ചത്. ഇന്നുകൊണ്ട് പ്രശ്നങ്ങൾ.
ബസ്സിനാന്നോ വന്നേ?
ആ പിന്നെ പിന്നെ അന്നേരം ഉണ്ടോ ഡോക്ടർ ഉണ്ടായിരുന്നു, അവിടെ അങ്ങോട്ട് പറഞ്ഞു.
എവിടുന്നാ ബസ് കയറിയേ? ബസ് കയറിയ എവിടുന്നാ? എവിടുന്നാ ബസ് കയറിയത്?
അവിടെ ചെന്ന് അവർ വിളിച്ചോണ്ട് വന്നത്,
എവിടുന്ന്? ആര് വിളിച്ചോണ്ട് വന്നേ?
മറ്റവർ വന്ന് വിളിച്ചോണ്ട് വന്നു. അതുകൊണ്ട്
എന്നോട് മൂത്രം ഒഴിക്കണ്ട. വീട്ടിൽ പോയി നടന്നാലോ?
പിന്നെ കൊണ്ടുപോകണം, ഞാനും കൊണ്ട് കൊണ്ടുപോകണം.
ഞാൻ വണ്ടിയെ കൊണ്ടുപോട്ടെ? ഇവിടെ ആരാ കൊണ്ടുവന്നേ? സാറന്മാരാണോ? ഏ എന്നാ വാ, നമുക്ക് പോവാ.
എന്നാ പോവാം, അതേ ഉള്ളൂ.
വാ.
നടക്കും.
എന്തോ എനിക്കൊന്നും വേണ്ട, ഞാനൊന്നും കഴിക്കത്തില്ല.
എവിടുന്നാ കഴിച്ചേ? അല്ല, ഇത് എവിടുന്നാ കഴിച്ചേ? ഇല്ലയോ? ഇത് മണമുണ്ടല്ലോ.
ഇല്ലേ, ഞാൻ ഞാൻ കുടിക്കത്തില്ലല്ലോ.
കുടിക്കത്തില്ലയോ?
ഇല്ല,
എന്നാ പോയി എന്റെ തെറ്റിദ്ധാരണയായിരിക്കും. പോട്ടെ.
ഭക്ഷണം കഴിച്ചു.
ചോറ് ചോറ് വേണോ?
വേണ്ട, വഴക്കൊന്നുമില്ല.
ഞാൻ ഈ സാറന്മാരോട് പറഞ്ഞ് ഇവിടെ ഒന്ന് കുളിപ്പിക്കട്ടെ?
ആ വേണ്ട, എന്നാലും ശരി.
മുണ്ടും തുണിയൊക്കെ എൻ്റെ വണ്ടി കിടപ്പുണ്ട്, പുതിയത് തരാം ഞാൻ.
ആ വേണ്ട, കുളിച്ചാൽ മതി, എന്നാൽ കൊണ്ടുവച്ചാൽ മതി.
അങ്ങനെ പറ്റത്തില്ല, എൻ്റെ കൂടെ വരുമ്പോൾ കുളിച്ചൊക്കെ വരണ്ടായോ?
കുളിച്ച് കുളിച്ചങ്ങ് അവിടെ ചെന്ന് അതൊന്നും വേണ്ട, വേണ്ട.
ഞാൻ ആ കടയിൽ കൊണ്ടുപോയി ഷേവൊക്കെ ചെയ്ത് തരാം. ഏ അതെന്താ?
എന്തിനാ ഇന്നും വെച്ചല്ലേ, അന്നല്ലേ അവിടെ ചെന്നിട്ട് കുളിക്കത്തേ ഉള്ളൂ.
എവിടെ ചെന്ന് കുളിക്കും?
അവിടെ ചെന്ന് കുളിക്കാം, അവിടെ ചെന്ന് കുളിക്കത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
അല്ല, എന്ന് അച്ഛൻ എവിടാ കുളിക്കുന്നത്?
അത്
ഇത് സോപ്പ് വെച്ചിട്ടുണ്ട്.
തലയൊക്കെ നല്ലപോലെ തേച്ച്. ആ, എന്റെ ദേഹത്താക്കാം.
ആ ആ മറ്റേ
നില്ല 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 നില്ല. മറ്റേ കാലൊന്ന് കാണി, മറ്റേ കാല് കാണി. ഇങ്ങോട്ട് നീങ്ങി, ഇങ്ങോട്ട് തിരിഞ്ഞില്ല. കൊണ്ട് പൊക്കി പിടിച്ചോ, അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടി.
ആ നല്ല
ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്.
ആ മതി മതി.
മതി.
അയ്യോ, എൻ്റെ അമ്മ. ആ അയ്യോ. ആ മതി, ആ മതി. ആ മതി. ആ ആ മതി.
ഏ
ആ മതി, ഞാൻ നോക്കിയിട്ട് വരാം.
എന്നാ, ഈ തോ ഈ തോർത്തെടുത്ത് കൊടുക്ക് കേട്ടോ.
ആ
കൊടുത്തേച്ചാ കൈലി ഊരി.
എന്തെങ്കിലുമൊക്കെ നമ്മുടെ മുണ്ടിയെല്ലാം നൽകി.
സാരമില്ല.
ഇത് അങ്ങ് മേടിച്ചാലോ?
ഉം.
അപ്പുറത്തെ കടയിൽ അങ്ങനെ ഷർട്ടങ്ങ് മേടിച്ചാലോ? ഇതാ
ഉം.
ബോധമുള്ള ആളാ അല്ലേ? ഇവിടുത്തെ അവിടെ നിന്നേ സാറേ, നമുക്ക് ഈ അച്ഛനെ എവിടുന്നാ കിട്ടിയത്?
അവിടെ തന്നെ.
വെട്ടിക്കോട് അമ്പനാട്ട് ഭാഗത്തു നിന്നാണ് കിട്ടിയത്.
ആ
അവിടെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നതായിട്ട് പോലീസ് കൺട്രോൾ റൂമിൽ നിന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസുകാർ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഈ അച്ഛനെ കാണുകയും പിന്നെ നമ്മൾ തിരിച്ച് സ്റ്റേഷനിലോട്ട് കൂട്ടിക്കൊണ്ട് വരികയാണ് ചെയ്തത്.
ആ അല്ല ആ ശരി. ആ ഉം. ആ ശരി.
ഈ സമയം വരെ ആരും തിരക്കി വന്നിട്ടില്ല.
എന്നിട്ടില്ല.
ഉം.
എന്തായാലും ഞങ്ങളിപ്പോൾ അച്ഛനെ സാറ് കണ്ടല്ലോ, വൃത്തിയാക്കി. നമ്മളൊരു നമ്മുടെ ഒരു സുഹൃത്തിന്റെ സ്ഥാപനമുണ്ട്, അവിടെ കാക്കുവാണ്.
ആ ആ
നമ്മളൊരു പോസ്റ്റ് ഇടാം. എന്തായാലും ആരെങ്കിലും ബന്ധുമിത്രാദികൾ വരുവാണെങ്കിൽ ഒന്നീ സ്റ്റേഷനിലോ അല്ലെങ്കിൽ സ്ഥാപനത്തിലോ കോൺടാക്ട് ചെയ്യാൻ ഞാൻ പോസ്റ്റിൽ അറിയിച്ചേക്കാം.
ഓ ശരി.
ഞാനിപ്പോൾ വരും വരത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഓ.
വീട്ടിലാ.
വന്നോ? എന്നാ വാ, എൻ്റെ വണ്ടിയിലോട്ട് കയറി കേട്ടോ. ഇതിനകത്ത് മൊത്തം കുട്ടിയും പാട്ടൊക്കെയാണല്ലോ ഇത്. അച്ഛൻ കയറി വിട്ടിരുന്നു കേട്ടോ. ആ ആ ആ കയറിയിരുന്നോ കേട്ടോ.
പുതിയ ആള് വന്നത്.
അത് നമ്മുടെ സാധനങ്ങളാ.
ആ സാറിന്റെ അടുത്തോട്ട് ഇല്ലേ? കണ്ട, ആ സാറിന്റെ അടുത്തോട്ട് ഇല്ലേ?
വാ വാ.
അവിടെ സ്വന്തം വീടാ, കയറിക്കോ. മുമ്പ് പുതിയ വാറ്റോട് ചെയ്യാം.
പിന്നെ
പേരെന്തുവാ? പേരെന്തുവാ? പേര് പേരെന്തുവാ? ചേട്ടന്റെ പേരെന്തുവാ?
വേറെന്ത് വലിയ പറയാനൊന്നും ഒന്നും പറയാനൊക്കത്തില്ല.
എന്നാൽ എന്നോടൊന്ന് വാ.
ആ കുഴപ്പമില്ല.
സ്വന്തം പേരെന്തുവാ? സ്വന്തം പേര്?
വേറെ.
അച്ഛനെ ഞങ്ങള് സ്നേഹവീട് അഭയകേന്ദ്രത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. സ്നേഹവീടിന്റെ ഡയറക്ടറാണ് അദ്ദേഹം. അപ്പം നമുക്ക് വള്ളികുന്നം പോലീസ് സ്റ്റേഷനിൽ നിന്നും സ്റ്റേഷൻ എസ് എച്ച് നിർദ്ദേശപ്രകാരമാണ് ഈ അച്ഛനെ കിട്ടിയത്. അപ്പൊ ഈ അച്ഛനെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും വിവരങ്ങൾ അറിയാവുന്നവർ ഒന്നുകിൽ സ്നേഹവീടുമായിട്ട് കോൺടാക്ട് ചെയ്യണം. ഞാൻ സ്നേഹവീടിന്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ വള്ളികുന്നം പോലീസ് സ്റ്റേഷനിലേക്കും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അച്ഛനെ നമ്മൾ കണ്ടു, അച്ഛനെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി, അച്ഛനെ ഒന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി നമ്മൾ ഇപ്പോൾ ആലപ്പുഴ സ്നേഹവീട് അഭയകേന്ദ്രത്തിലാക്കിയിരിക്കുകയാണ്. നിങ്ങളതെല്ലാം കണ്ടു കാണുമല്ലോ. അപ്പൊ ഈ അച്ഛനെ പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും വിവരങ്ങൾ അറിയാവുന്നവരാണെങ്കിൽ, ഈ അച്ഛന് മക്കളുണ്ടോ ബന്ധുക്കളുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അച്ഛൻ ഇറങ്ങി പോണ പോകുന്ന ഒരു പ്രവണതക്കാരനാണെന്ന് ഒരു രണ്ടു മൂന്ന് മണിക്കൂർ കൊണ്ട് നമുക്ക് മനസ്സിലായി. അച്ഛൻ ഒരു സമയത്തും എങ്ങും അടങ്ങിയിരിക്കുന്നില്ല. സ്നേഹവീട്ടിൽ നമ്മൾ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. ആർക്കെങ്കിലും ഈ അച്ഛനെ പറ്റി എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ സ്നേഹവീട് അഭയകേന്ദ്രത്തിലായിട്ടോ അല്ലെങ്കിൽ വള്ളികുന്നം പോലീസ് സ്റ്റേഷനായിട്ടോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്റെ നമ്പറും ഈ സ്നേഹവീടിന്റെയും വള്ളികുന്നം പോലീസ് സ്റ്റേഷന്റെ ഒക്കെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.